ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഒഴിച്ചുകറിയാണ് കുമ്പളങ്ങയും പരിപ്പും ഒഴിച്ചുകറി. അതിനായിട്ട് ഒരു പിടി പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പകുതി കുമ്പളങ്ങ കട്ട് ചെയ്ത് അതും കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കുമ്പളങ്ങയും പരിപ്പൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതാണ്, ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യമുള്ള ചതച്ച മുളകും കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു കളറിനായിട്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ചതച്ച മുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ മുളക് കരിഞ്ഞു പോവാതെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ് ചേർക്കണത്. ഇനി തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം ഈ സമയത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലേക്കും ചേർക്കണുണ്ട് നമ്മൾ. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം തക്ക തക്കാളിക്ക് നല്ലോണം വഴണ്ട് അതിലങ്ങോട്ട് ചേർന്ന് വരണം കേട്ടോ. ഈ തക്കാളിക്ക് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്, നല്ലോണം പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പും കുമ്പളങ്ങയും ചേർത്ത് കൊടുക്കുക. അപ്പം ഉപ്പിട്ടിട്ടില്ല നമ്മളിതിൽ. അപ്പം ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പം എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം കറി നല്ല തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്. അപ്പം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണത്. ഇനി ഇതേ നമ്മളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു ചെറിയ കൈപ്പിടി, ഒരു രണ്ട് മൂന്ന് കൈപ്പിടി നാളികേരം എടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ചെറിയുള്ളി, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില, ഒരു കാൽ ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് അതൊന്ന് അടിച്ചെടുത്തു. ഇനി നമ്മൾ വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്കിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലും മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്കിട്ട് ചെറിയ തീയിലാണ് കുറച്ച് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ചക്കുത്തൊന്ന് മാറുന്ന വരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർക്കണത് മുട്ടയാണ്. മുട്ടത്തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നാളികേരത്തിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മളിത് നാല് മുട്ട അതിലേക്ക് ചേർക്കണുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക എല്ലാം കൂടിയിട്ട്. ഇപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഒന്ന് തോർത്തിയെടുക്കുക. അപ്പം ഈ സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് കറികൾ. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, പിന്നെ അതിലേക്ക് നല്ല മാങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ മുട്ടത്തോരൻ, പിന്നെ ഇതേ നാളികേരക്കൊത്തൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുത്ത നല്ല ബീഫ് റോസ്റ്റ്, പിന്നെ നമ്മുടെ ഒഴിച്ചുകറി, കുമ്പളങ്ങ പരിപ്പ് ഒഴിച്ചുകറി കുത്തിക്കാച്ചിയത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.